സാജിദ് എവിടെ? 10-ാം തീയതി
One more.
അത് വേണ്ട,
One more.
ഞാൻ ലഡു കൊടുത്ത് ഒന്നുകൂടെ കൊടുക്കാം. പിന്നെ
ആശോട്ട് ശരിയായില്ല.
എല്ലാവർക്കും സന്തോഷത്തോടെ.
ആ കൊടു. ഞാൻ കഴിക്കുന്നു.
സിജേട്ടാ,
ഒന്നുകൂടെ.
നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ കഴിക്കുന്നു.
ആ
കുട്ടാ.
Thank you bro.
അതിനെ പറ്റി പറയുന്നുണ്ട്.
നിങ്ങൾ അതിനകത്ത് പെട്ടിരിക്കുന്നത് അതാ പിന്നെ ഞാൻ സുഖല്ലേ?
പൊടിയല്ലേ ഇരിക്കുന്ന?
ഇല്ലില്ല,
നിങ്ങൾ പെട്ടതല്ല, ആരെ പെട്ട? ഇവര് പെട്ടു എന്നല്ല.
അവിടുന്ന് വിട്ടോ.
ഒഫീഷ്യലി ഒന്നൂടെ thank you.
ഓ പിടിക്കാടല്ല, സെറ്റാക്കണം.
ചേട്ടാ, രണ്ട് വാക്ക്, രണ്ട് വാക്ക്.
ഓക്കെ, Vaazha 2 ഹാഷിറും ടീമിന്റെ പരിപാടികളാണ്.
Vaazha 2, Vaazha 2, പിന്നെ രണ്ട് വാക്ക്. ആ
അലനുണ്ട്, ആഷിറുണ്ട്, അജിനുണ്ട്, എല്ലാവരും ഉണ്ട്.
ഉം,
അപ്പൊ അവരത് പൊളിക്കും, നല്ല വിശ്വാസമുണ്ട്. നമുക്കെല്ലാവരും അറിയുന്ന പോലെ അവരെ അറിയാല്ലേ.
ഉം.
ചേട്ടനില്ലേ?
ഇല്ല ഇല്ല ഇല്ല, കേട്ടില്ല.
ഉപദേശം വല്ലതും കൊടുത്തോ? വാഴ ഫസ്റ്റിലെ ആൾക്കാര് ടൂവിലെ ആൾക്കാർക്ക് ഉപദേശം വല്ലതും കൊടുത്തോ?
അതിന്റെ ഒരാവശ്യമില്ലല്ലോ, എല്ലാവരും ഡയറക്ടറുണ്ട്.
അല്ല അല്ല, സീനിയർ വാഴ ജൂനിയർ തമ്മിൽ ഒരു കോമ്പിനേഷൻസ് ഒന്നുമില്ല.
അവര് ഇങ്ങനെ സീനിയറും ജൂനിയറും ഒന്നുമില്ല. ഇത് Vaazha 2 അടുത്തിട്ട് അത് അവര് അടുത്ത വാഴകൾ, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ.
അതിനകത്ത് സീനിയർ ജൂനിയർ ഒന്നുമില്ല, എല്ലാവരും അടിപൊളിയായിട്ട്.
ആ, പഴയ വാഴ എന്നതില് പുതിയ വാഴമാർക്ക് എന്തെങ്കിലും ഉപദേശം എന്തെങ്കിലും കൊടുക്കാൻ അങ്ങനെ തോന്നുന്നു?
ഒന്നുമില്ല, ഡയറക്ടർ ഉണ്ടല്ലോ ഉദ്ദേശം കൊടുക്കാന്.
ആ
ഡയറക്ടർ ഉണ്ട്, എല്ലാവരും ഉണ്ട്, അവരെല്ലാരും കൊടുത്തോളൂ, സെറ്റ് ആയിരിക്കും, അടിപൊളിയാകും.
ആ. ആഷിറിനോട് മരണമാസം കാണാൻ ക്ഷണിച്ചാ?
ഇല്ലില്ല, ആഷിറിന്റെ അവനൊക്കെ
വിളിക്ക് വിളിക്ക്.
വിളിക്ക് വിളിക്ക്, ക്ഷണിക്ക്.
ആഷിർ പോയി, ആഷിറിനെ കിട്ടുമ്പോ പിടിക്കാം.
ആ, ശരി.
അപ്പൊ ഓക്കെ, thank you എല്ലാരും.
ആ ആ
അല്ല, 10-ാം തീയതി പടം ഇറങ്ങുമല്ലേ?
അതെ അതെ,
അപ്പൊ അതിന്റെ ഒരു
10-ാം തീയതി മരണമാസം ഇറങ്ങുകയാണ്.
ആ.
മരണമാസം മാത്രമല്ല, ആലപ്പുഴ ജിംഖാനയുണ്ട്, ബസ്സൊക്കെ ഉണ്ട്. എല്ലാവരും എല്ലാ പടങ്ങളും കാണുക, എല്ലാ പടങ്ങളും ഹിറ്റാക്കുക.
2025-ലെ ഏറ്റവും വലിയ ക്ലാഷാണ്. 2025-ലെ ഏറ്റവും വലിയ ക്ലാഷാണ് ഏപ്രിൽ.
അങ്ങനൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എല്ലാ പടങ്ങളും എല്ലാരും പോയി കാണുക.
ആ.
ഇഷ്ടപ്പെട്ട എല്ലാവരും ഇപ്പം പറയുക. ഓക്കെ.
Okay, thank you.
ആണെങ്കിലും ഇതിന്റെ ഡയറക്ടർ സവിൻ ആണെങ്കിലും സവിന്റെ കൂടെ ജയ ജയ മുതലുള്ള ഡയറക്ടറാണ്, അസോസിയേറ്റ് ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
നമ്മുടെ ക്യാമറ ചെയ്യുന്ന ലൈലുവിൻ്റെ അന്താക്ഷരി പോലുള്ളതാണ്. അപ്പം ഇവരൊക്കെ ഒരു ടീമാണ്. അപ്പം വാഴ 2-ല് ക്യാമറ ചെയ്ത ആൾക്കാർ ഇതിൽ ലൈലുവിൻ്റെ അസിസ്റ്റന്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവരെല്ലാം സുഹൃത്തുക്കളാണ്. അപ്പം അവരെല്ലാം മാറി മാറി വർക്ക് ചെയ്യുന്ന ഈ ഒരു ഗ്രൂപ്പിന് കുറെ ഗുണം വരുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അത് ഡയറക്ഷൻ ടീമിനും ക്യാമറ ടീമിനും മാത്രമല്ല, കുറെ പുതിയ ബെൽറ്റ് ഒന്നുമല്ല.
പുതിയ ബെൽറ്റ് ആണോ?
അയ്യോ അല്ല, അങ്ങനെയല്ല, എല്ലാവർക്കും സിനിമ ചെയ്യാനുള്ള അവസരങ്ങൾ കുറഞ്ഞു വരികയാണ്.
ബെൽറ്റ് പഴയ തന്നെ, പക്ഷെ ബക്കിള് മാറി.
അല്ല, സിനിമ പ്രോജക്റ്റ് ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ ഭയങ്കര കുറവാണ്.
Right right right.
ഇപ്പം ഓരോ ഡയറക്ടറും ഓരോ അസിസ്റ്റന്റ് ഡയറക്ടറും പോയി കഥ വെച്ച്, പ്രത്യേകിച്ച് ഇച്ചിരി ഇൻട്രോവേർട്ടും കൂടെ ആണെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ഇപ്പം നമ്മളെ കൂടെ ഉള്ളവരൊക്കെ പുറത്തു പോയി കഥ വെച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും. ഉം,
അവരൊക്കെ അവരുടെ സിനിമയ്ക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അവരുടെ ഒരു ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കുറവുണ്ടാവില്ലേ, ഈ പറഞ്ഞ കഥ പിച്ച് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പ്രോജക്റ്റ് ഡിസൈൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടോ, അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നത് മാത്രമേ അതിനകത്തുള്ളൂ.
ഉം, ഉം, ഉം,
അതിനകത്ത് കുറച്ച് സീനിയേഴ്സ്, ഇപ്പം ആസിഫിനെ പോലെ, സുധീഷ് ചേട്ടനെ പോലുള്ളവർ ഇവിടെ കോപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ. ഇതിപ്പം ഞാൻ പറഞ്ഞില്ല, പഴയ വാഴയിൽ അച്ഛനും ഇത് പുതിയ വാഴയിലൊരു അച്ഛനുമാണ്.
ഉം.
അപ്പോൾ സുധീഷിനെ പോലെ വേറെയും മൂന്നാല് അച്ഛന്മാരുണ്ട്, പുതിയ പുതിയ കഥാപാത്രങ്ങൾ, പുതിയ മ്യൂസിക് ക്യാരക്ടേഴ്സ്.
ഉം, ഉം,
വാഴയിൽ നമ്മൾ 6 പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു.
ഉം.
അതുകൊണ്ട് ഇനി ഒരു 5-6 പേര് മ്യൂസിക്കിനുണ്ട്. അതിന്റെ ഓഡിഷൻ കഴിഞ്ഞു, ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഷൂട്ടിന്റെ അടുത്ത് തന്നെ അവരൊക്കെ വിളിച്ചിട്ട് നമ്മൾ അതിന്റെ ഫൈനൽ പരിപാടിയിലോട്ട്.
ഈ വാഴ ബേസിക്കലി പ്രേക്ഷകർക്ക് ഒരുപാട് ഈ ജനറേഷന് ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള സംഗതിയായിരുന്നല്ലോ, അതിന്റെ കീ പോയിന്റ് അല്ലേ?
അതെ
ഇപ്പൊ വാഴ 2-ഉം യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
അതെ അതെ, വാഴ 2 നമുക്ക് റിലേറ്റബിലിറ്റി മാത്രമാണ് ഈ പടത്തിന്റെ ഏക കണക്ഷൻ പോയിന്റ്.
ഉം.
അതല്ലാതെ വേറൊന്നും വെച്ച് നമ്മൾ എഴുതിയിട്ടില്ല.
അതേപോലെ ഈ ജനറേഷന്റെ ഭയങ്കര ഇപ്പൊ വാഴയിലും ഇവരുടെ ഒരു അച്ഛന്മാരായിട്ട് ഭയങ്കര ഒരു തിളങ്ങിയ ഇതാണല്ലോ. അപ്പൊ ഇവരുടെ പ്രതീക്ഷ
അല്ല, ഞങ്ങൾ മാറിക്കൊടുത്തു.
അതാ ഇത് പഴയ വാഴകൾ പുതിയ വാഴകൾ വന്നു, പുതിയ പുതിയ അച്ഛന്മാർക്ക് വഴിമാറി കൊടുത്തു.
ഞങ്ങൾ പഴയ വാഴകൾ, ഞങ്ങൾ പുതിയ വാഴ.
അപ്പൊ
അല്ല, വളരെ സന്തോഷമുണ്ട്. കാരണം വാഴ ഗംഭീര സിനിമയായിരുന്നു.
തീർച്ചയായും.
നമ്മളെല്ലാവരും വളരെ ആസ്വദിച്ച ഫിലിമാണ്. അപ്പൊ രണ്ടാം ഭാഗത്തിൽ ഒരു പ്രധാനപ്പെട്ട വേഷം ചെയ്യാൻ പറ്റുക പറയുന്നത് വലിയ ഭാഗ്യമാണ്. എനിക്ക് വളരെ സന്തോഷം. Thank you എല്ലാവരോടും.
ആ.